നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ആളൊഴിഞ്ഞ പൂരപ്പറമ്പിൽ കുന്നുകൂടിയ മാലിന്യങ്ങൾ നിമിഷ നേരം കൊണ്ട് വൃത്തിയാക്കി ഹരിത കർമ്മസേന. കഴിഞ്ഞ ദിവസം നടന്ന കൊട്ടിപ്പാറ പൂരത്തിന് ശേഷം ക്ഷേത്ര പരിസരങ്ങളിൽ അവശേഷിച്ച മാലിന്യങ്ങൾ പെറുക്കിയെടുത്ത് ദേശമംഗലം ഹരിതകർമ്മസേന അംഗങ്ങളാണ് മാതൃകയായത്. ക്ഷേത്ര പരിസരത്ത് നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Madhu നിർവഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്ധ്യ, C P Rajan, C D S chairperson Bushra, assistant secretary Safiya, ഹരിതകർമ്മസേന കോർഡിനേറ്റർ സുജിത, മറ്റു ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Right vision news, Desamangalam.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara A U P S നൂറ്റിപ്പത്ത് വർഷങ്ങളുടെ നിറവിലാണ്. നൂറ്റിപ്പത്താം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.